സിറ്റി ഹീറോ ഷൊർണൂരിൽ തകർപ്പൻ ഓഫറിൽ കലക്കനോണം. ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം ആകർഷകമായ ഓഫറുകളിലൂടെ. വാഹനങ്ങൾക്ക് അയ്യായിരം രൂപയുടെ എക്സ്ചേഞ്ച് ഓഫർ, ഒപ്പം ക്യാഷ് ഓഫറും. City mobiles, bypass road, Shoranur.
എടാ മോനെ, നീ പോരെ, പോരെ, പോരെ.
റബീഉൽ അവ്വൽ പിറന്നതോടെ പള്ളികളും വിശ്വാസികളും നബിദിനാഘോഷത്തിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. മാസപ്പിറവി കണ്ടതോടെ പള്ളികളിൽ പ്രവാചക പ്രകീർത്തന സദസ്സുകൾക്കും തുടക്കമായി.
പള്ളികൾ പെയിന്റ് അടിച്ച് മനോഹരമാക്കിയും പള്ളികളും മിനാരങ്ങളുമടക്കം ദീപാലങ്കൃതമാക്കിയുമാണ് നബിദിനത്തെ വിശ്വാസി സമൂഹം വരവേൽക്കുന്നത്. നബിദിനത്തിന്റെ രണ്ട് ദിവസം മുൻപ് കവലകൾ കേന്ദ്രീകരിച്ച് തോരണങ്ങളും ലൈറ്റ് സംവിധാനങ്ങളും ഒരുക്കും. റബിയുൽ അവൽ പന്ത്രണ്ടിനാണ് പ്രവാചകൻ മുഹമ്മദ് നബിയുടെ ജന്മദിനം ആഘോഷിക്കുന്നത്. വീടുകളിലും പ്രാർത്ഥനകളും പ്രകീർത്തന സദസ്സുകളും നടക്കും. മദ്രസകളിൽ വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾക്കുള്ള ഒരുക്കങ്ങൾ ഒരു മാസം മുൻപ് തന്നെ തുടങ്ങിയിരിക്കും. മാപ്പിളപ്പാട്ട്, പ്രഭാഷണം, കഥാപ്രസംഗം, ദഫുമുട്ട്, സ്കൗട്ട് തുടങ്ങിയവ നബിദിന ദിവസം അവതരിപ്പിക്കുന്നതിനുള്ള ഒരുക്കങ്ങളാണ് നടക്കുന്നത്. വിവിധ ദിവസങ്ങളിൽ പള്ളി മദ്രസകളും ഓഡിറ്റോറിയങ്ങളും കേന്ദ്രീകരിച്ച് കലാപരിപാടികളും ഉണ്ടാകും. പതിനാറിന് പ്രഭാത നിസ്കാരത്തിന് മുൻപേ നബിയുടെ ജനനത്താൽ അനുഗ്രഹീതമായ സമയത്ത് പ്രാർത്ഥനകളും പ്രവാചക പ്രകീർത്തനങ്ങളുമായി വിശ്വാസികൾ പള്ളികളിൽ ഒത്തുചേരും. തുടർന്ന് വിവിധ പള്ളികൾക്ക് കീഴിൽ രാവിലെ ഏഴ് മണി മുതൽ വിദ്യാർത്ഥികളും മഹല്ല് നിവാസികളും ദഫുമുട്ടിന്റെ അകമ്പടിയോടെ അണിനിരക്കുന്ന ഘോഷയാത്രകളുമുണ്ടാകും. റാലി സമാപിക്കുന്നതോടെ വീണ്ടും പള്ളികളിലൊത്തുകൂടി പ്രവാചക പ്രകീർത്തന സദസ്സുകൊണ്ട് മുഖരിതമാക്കും. ശേഷം എല്ലാ വീടുകളിലേക്കുമുള്ള ഭക്ഷണ വിതരണവും നടക്കും. റബി ഉൽ അവ്വൽ മാസം പൂർത്തിയാകുന്നതുവരെ വിവിധ സ്ഥലങ്ങളിൽ നബി കീർത്തന സദസ്സുകളുമുണ്ടാകും. News desk, Right Vision News.
സ്നേഹത്തിന്റെ തുമ്പപ്പൂക്കളുമായി ഒരു ഓണം കൂടി വന്നെത്തി. ഏവർക്കും ലിയ സിൽക്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണ്ണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ പതിനഞ്ച് വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി fridge, washing machine, T V തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number zero four double eight four two five one triple eight, nine eight four seven six zero seven four three six.